മഴ തോരും മുമ്പേ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആരാ മുത്തച്ഛ എന്ന് പറയുമ്പോൾ അത് ഒരു ഓർഫനേജ് നടത്തുന്ന ഒരു സ്ത്രീ എന്നൊക്കെ പറയും. ഞാൻ നിന്നോട് പിന്നെ പറയാം കാര്യങ്ങളൊക്കെ. എന്നാൽ ശരിയെന്ന് പറയും. ഇപ്പം എന്തിനാ വന്നതെന്ന് ചോദിക്കുമ്പോൾ ഞാനേ കുറച്ച് കാലം വരെ അവർക്ക് സഹായങ്ങളൊക്കെ മാസാമാസം ചെയ്തിരുന്നു. ഇപ്പം അതില്ല, നിർത്തി. എൻ്റെ കയ്യിലും ഇല്ലല്ലോ, ഞാനും മരിക്കാറൊക്കെ ആയില്ലേ എന്ന് പറയും. എന്നിട്ട് അത് ചോദിച്ച് വന്നതാണോ എന്ന് ചോദിക്കുമ്പോൾ കാണാണ്ടായപ്പോൾ അന്വേഷിച്ച് വന്നതാണെന്ന് പറയും. നമ്മൾ മരിക്കുന്നതിനേക്കാൾ മുന്നേ എന്തെങ്കിലും കടങ്ങളും ബാധ്യതകളൊക്കെ ഉണ്ടെങ്കിൽ നീക്കണം, ഇല്ലെങ്കിൽ നമ്മൾക്ക് മരിച്ചു കഴിഞ്ഞാലും അടുത്ത ജന്മം നമ്മൾ ദരിദ്രനാവുമെന്ന് പറയും. അതിന് മുത്തശ്ശന് കടമൊന്നുമില്ലല്ലോ. കടമില്ല, പക്ഷെ കടപ്പാടുണ്ടെന്ന് പറയും. ഭൂമിയിൽ ഒരാളോട് പോലും കടപ്പാടില്ലാതെ ജീവിച്ച് മരിക്കാൻ അങ്ങനൊരു ഭാഗ്യം, അങ്ങനൊരു ഭാഗ്യം വേണം. അങ്ങനൊരു ഭാഗ്യമുള്ള ആൾക്കാരുണ്ടോ മുത്തച്ഛ എന്ന് ചോദിക്കുമ്പോൾ ഉണ്ട്, ഇന്ന് വന്നു പോയ സ്ത്രീ അവർ അങ്ങനെ ഒരു സ്ത്രീ എന്ന് പറയും. ഓർഫനേജ് നടത്തുന്ന സ്വന്തം ജീവിതം ഒഴിഞ്ഞു വെച്ച് ആരോടും ഒരു കടപ്പാടും ഇല്ലാതെ ആ സ്ത്രീ ഭൂമിയിൽ നിന്ന് വിട്ടുപോകാന്നൊക്കെ പറഞ്ഞപ്പോൾ നമ്മുടെ മനുവിന് ഒരുപാട് സന്തോഷമാവുന്നുണ്ട് അവരെക്കുറിച്ച് ആലോചിക്കുമ്പോൾ. അതെ, നമുക്കൊരു ദിവസം അങ്ങോട്ട് പോകണമെന്ന് പറയും. അതിന് മുത്തച്ഛൻ്റെ കയ്യിൽ പണം ഉണ്ടോയെന്ന് ചോദിക്കും. കുറച്ചുണ്ടെന്ന് പറയും. ആ ബാക്കി നീ തരുമോ ഒന്ന് സഹായിക്കണം എന്ന് പറയുമ്പോൾ അത് ചെയ്യാം, എന്നാണ് പോകേണ്ടതെന്ന് പറഞ്ഞാൽ മതി. ഞാൻ ലീവ് എടുക്കാമെന്ന് പറഞ്ഞാൽ നീ ലീവ് എടുക്കണം, നീ വണ്ടി ഓടിച്ചാൽ മതി, നീ എൻ്റെ കൂടെ പോന്നാൽ മതി എന്നൊക്കെ പറയുമ്പോൾ മുത്തച്ഛന് അതിനുള്ള ആരോഗ്യമൊക്കെ ഉണ്ടോ എന്ന് ചോദിക്കും. അതൊക്കെ ഉണ്ടടാ, നീ എൻ്റെ കൂടെ വന്നാൽ മതി, ബാക്കിയെല്ലാം ഞാൻ നോക്കിക്കോളാം എന്ന് പറയും. പിന്നീട് രേവതിക്കുട്ടീനെ കാണിക്കുന്നത് മമ്മീനെ കാണാതെ ഇങ്ങനെ നിൽക്കുകയാണ്. ആ നേരത്തെ അലീന വന്ന് ചോദിക്കും, എന്താ മോളെ മമ്മി ഈ നേരമായിട്ട് വന്നില്ലല്ലോ എന്ന് പറയും. ആ ചേച്ചി ഒരു ഓട്ടോയുടെ വെട്ടം കണ്ടപ്പോൾ ഞാൻ മമ്മി എന്ന് വിചാരിച്ചു. അപ്പോഴത്തേനും വേറൊരു ഓട്ടോ വന്നു. ആ സമയത്ത് അതിൽ നിന്ന് ഇറങ്ങി ഡ്രൈവർക്ക് പൈസ കൊടുക്കുമ്പോൾ എനിക്കൊന്നും വേണ്ട, ഞാൻ ഒരുപാട് തവണ ഈ കാശ് കൊണ്ട് അരിയെ മേടിച്ചിട്ടുണ്ട്, ഇനി അതൊന്നും വേണ്ട എന്ന് പറഞ്ഞ് കഴിഞ്ഞിട്ട് അയാൾ പോകും. ആ സമയത്ത് മമ്മീനെ പിടിച്ച് രണ്ടുപേരും കൂടെ അകത്തേക്ക് കയറ്റും. പെട്ടെന്ന് വീഴാനൊക്കെ പോകുന്നുണ്ട്. മമ്മി ഒരുപാട് ഔഷധമായിട്ടുണ്ടല്ലോ എന്ന് പറയും. രേവതി കുട്ടിയോട് ഒരു ഗ്ലാസ് ചൂടുവെള്ളം എടുത്തിട്ട് വരാൻ പറയും. അതിനുശേഷം അലീന ചോദിക്കും, എവിടെ പോയതാണ് മമ്മി, എന്തിനാ എത്രയും അകലേക്ക് രാവിലെ പോയതല്ലേ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഒരുപാട് ദൂരം, അതായത് ഈ മനുവിൻ്റെ സ്ഥലപ്പേരൊക്കെ പറയുന്നുണ്ട്, ഇന്ന സ്ഥലത്തേക്ക് പോയാണ് ഒരാളെ കാണാൻ അത്യാവശ്യമായിട്ടെന്ന് പറയും. എല്ലാവരെയും ഒരു കരയ്ക്ക് എത്തിക്കണ്ടേന്ന് പറയും. അപ്പം തന്നെ കുഞ്ഞു വാവ വന്നിട്ട് പറയും, മമ്മി എവിടെ പോയതെന്ന് ഞാൻ എല്ലായിടത്തും നോക്കി കണ്ടില്ല എന്ന് പറഞ്ഞപ്പോൾ മമ്മിക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട് മോളെ, എല്ലാവരെയും ഒരു കരയ്ക്ക് എത്തിക്കണ്ടേ നിന്നെയും എന്ന് പറയും. അപ്പോൾ അത് കേൾക്കുമ്പോൾ അലീന ആകെ ഞെട്ടാണ്. അപ്പോൾ ആ കൊച്ചു ചോദിക്കുന്നതിനൊക്കെ ഇങ്ങനെ മറുപടി പറയുന്നുണ്ടെങ്കിലും കൂടി മോളേന്ന് പറഞ്ഞപ്പോൾ മോളെയും ഒരു കരയ്ക്ക് എത്തിക്കണം എന്ന് പറഞ്ഞപ്പോൾ അലീന ആകെ ഞെട്ടും. മമ്മി ഇവളെയും എന്ന് പറഞ്ഞപ്പോൾ ആ വേണം എന്ന് പറയും. ഇവളെയും സുരക്ഷിതമായൊരു കരയിലെത്തിക്കണം മകളെ മോളെ എന്ന് പറയും. എന്നിട്ട് ആ കുട്ടി ആ നെറ്റിൻ്റെ ഉള്ളിലൊക്കെ കിടന്ന് ചിരിയും കളിയും അതൊക്കെ കണ്ടപ്പോൾ അലീനയ്ക്ക് സഹിക്കാൻ പറ്റാത്ത വിഷമമാണ് കാണിക്കുന്നത്. പിന്നീട് അലീന പുറത്തേക്ക് വന്നപ്പോൾ നമുക്ക് കാരുണ്യാലയം എന്ന അനാഥാലയത്തിൽ നിന്ന് ഒരാൾ വന്നിട്ടുണ്ട്. അയാൾ ബ്രിജിത്താമ്മയെ കാണണമെന്ന് പറയും. ബ്രിജിത്താമ്മ പറയും എല്ലാവരും റെഡി ആയിട്ടിരിക്കുന്നു, ഒരുപാട് നന്ദിയുണ്ട് ഞങ്ങളുടെ അന്തേവാസികളെ നിങ്ങൾ സ്വീകരിക്കില്ലെന്ന് പറഞ്ഞപ്പോൾ മുഴുവൻ പേരെയും ഞങ്ങൾ കൊണ്ടുപോയേനെ, അതിനുള്ള സ്ഥലം അവിടെ ഇല്ലാത്തത് കൊണ്ടാണ് വിഷമമൊന്നും വിചാരിക്കരുതെന്ന് ഉറപ്പില്ല, സന്തോഷമുള്ളൂ, ഇത്രയെങ്കിലും സഹായം ചെയ്തല്ലോ എന്ന് പറയും. എന്നിട്ട് അലീനോട് പറയും അവരുടെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ റെഡിയാക്കാൻ പറയും. അങ്ങനെ അവർ രേവതിക്കുട്ടിയും അലീനയൊക്കെ ഓരോരുത്തർക്കുള്ള ഡ്രസ്സും മരുന്നും മറ്റുള്ള കാര്യങ്ങളൊക്കെ ആക്കി. അതിലൊരച്ഛന് മാത്രം പോകാൻ വിഷമം, എനിക്ക് പോകണ്ടായിരുന്നു, ബ്രിജിത്താമ്മ നോക്കണ പോലെ ആരും നോക്കും, അവിടെ ഉള്ളവരെങ്ങനെയുള്ളവരാണോ എന്നൊക്കെ പറഞ്ഞിട്ട് അയാൾ വിഷമിക്കുമ്പോൾ അപ്പച്ചാ അങ്ങനെയൊന്നും പറയരുത്, എല്ലാവരും നല്ലവരാണെന്നല്ലേ പറഞ്ഞതെന്ന് പറയും. അങ്ങനെ ബ്രിജിത്താമ്മ ഇല്ലാണ്ട് എവിടേക്കും പോകാൻ അയാൾ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. പക്ഷെ നിവർത്തിയില്ലായിരുന്നു. എന്തായാലും ബ്രിജിത്താമ്മയ്ക്ക് ആയുസ്സില്ല എന്നുള്ള കാര്യം എല്ലാവരും അറിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു യാത്രയയപ്പാണ് പിന്നെ കാണിക്കുന്നത്. എല്ലാവരോടും യാത്ര പറയുന്നുണ്ട്. ഓരോരുത്തരോരോരുത്തരെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു, നിങ്ങൾ വിഷമിക്കേണ്ട, ഇവിടെ നിന്ന പോലെ തന്നെയായിരിക്കും നിങ്ങളവർ നോക്കുക, ആർക്കും ഒരു വിഷമമൊന്നും ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞ് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കെട്ടിപ്പിടിച്ചും കരഞ്ഞൊക്കെ യാത്ര പറയുന്നു. അപ്പോൾ ബ്രിജിത്താമ്മ പറയുന്നുണ്ട്, ഞാൻ വരുന്നുണ്ട് നിങ്ങളെ കാണാൻ, ഒരു ദിവസം എല്ലാവരെയും കാണാൻ വരും എന്ന് പറയും. ശരി എന്നാന്ന് പറയും. മനസ്സില്ലാ മനസ്സോടെ എല്ലാവരും അങ്ങോട്ട് ആ വണ്ടിയിൽ കയറി കാരുണ്യാലയം എന്ന അനാഥാലയത്തിലേക്ക് പോവുകയാണ് സ്നേഹനികേതത്തിൽ നിന്ന്. അങ്ങനെ അവർ ബാക്കി അവർ 3 പേരും മാത്രമായി. ഇനി കുറച്ച് പേരും കൂടെ ഉള്ളൂ, അത് കിടപ്പ് രോഗികളിന്. അവരെ വേറെ ഒരു അനാഥാലയത്തിലേക്ക് മാറ്റണം, അതിന് വേണ്ടിയിട്ടാണ്. ഇനി ഇവരൊക്കെ നമ്മൾ കാണുമോ മമ്മി എന്നുള്ള അലീന വിഷമത്തോടെ ചോദിക്കുമ്പോൾ ഇല്ല മോളെ എന്ന് അവർ ആ സ്ത്രീ കണ്ണുകൊണ്ട് കാണിക്കും. പിന്നീട് മനുവിനെ മുത്തശ്ശനെ കാണിക്കുന്നത് ട്രെയിൻ പോണവരോട് അവിടെ നിൽക്കുകയാണ്. എന്നിട്ട് പിന്നെ നേരെ ചെല്ലുന്നത് സ്നേഹനികേതത്തിലേക്കാണ്. മുത്തശ്ശ ഇത് തന്നെയാണോ എന്ന് ചോദിക്കും. പിന്നെ ഞാൻ എത്ര തവണ വന്നിട്ടുള്ളതാണ്, നീ ധൈര്യപ്പെട്ട് ഇങ്ങോട്ട് ഇറങ്ങുക എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അവിടെ ഇറങ്ങുമ്പോൾ മനുവിന് ആ സ്ഥലം കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമാവും. ആ നല്ല സ്ഥലം, നല്ല ഒരു പ്രത്യേക അന്തരീക്ഷം എന്നൊക്കെ പറയുന്നുണ്ട്. മുത്തശ്ശ എനിക്ക് ഭയങ്കര ഇഷ്ടമായി എന്ന് പറയുമ്പോൾ വായു എന്ന് പറയും. അങ്ങനെ ബ്രിജിത്താമ്മ വരും, ദേ ആ സ്ത്രീയല്ലേ വരുന്നതെന്ന് പറയും. അതെ, അനാഥാലയം നടത്തുന്ന ബ്രിജിത്താമ്മയാണ് അതെന്ന് പറയും. അങ്ങനെ വരുമ്പോൾ ഒട്ടും പ്രതീക്ഷിച്ചില്ലല്ലോ, വരുമെന്നൊന്ന് വിളിച്ചും കൂടെ പറഞ്ഞില്ലല്ലോ എന്ന് പറയുമ്പോൾ മനു പറയും, അങ്ങോട്ട് വന്നതും വിളിച്ച് പറഞ്ഞിട്ടൊന്നുമല്ലല്ലോ, അതുകൊണ്ട് ഞങ്ങൾ ഓർക്കാപ്പുറത്ത് വന്നാണെന്ന് പറയും. വായോ എന്ന് പറഞ്ഞ് അകത്തേക്ക് വിളിച്ച് കൊണ്ടുപോകുന്നുണ്ട് രണ്ടുപേരെയും. എന്നിട്ട് ഇവിടെ ഒന്നും ആരെയും കാണുന്നില്ലല്ലോ, ആരുമില്ലേ എന്ന് ചോദിക്കും. എല്ലാവരെയും ഓരോരോ അനാഥാലയത്തിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കുന്നതാണ്. ഇനി 2-3-4 കിടപ്പ് രോഗികളും കൂടി ഉള്ളൂ. എന്റെ ആയുസ് തീരാറായില്ലേ, 2 മാസം പോലും കഷ്ടിച്ചുണ്ടോ എന്ന് പോലും അറിയില്ല. അപ്പം അതുകൊണ്ട് ഓരോരുത്തരെ സംരക്ഷിക്കാൻ വേണ്ടി ഓരോ അനാഥാലയങ്ങളെ മുന്നോട്ട് വന്ന് അതുകൊണ്ട് അവരെല്ലാവരെയും അവിടെ ആക്കി. ഇനി 4 പേരും കൂടെ ഉള്ളൂ, അവരെയും കൂടെ എവിടെയെങ്കിലും ആക്കണം. പിന്നെ എന്തായാലും വന്നതല്ലേ, വായോ അകത്തേക്ക് വായോ, ചായ വേണോ കാപ്പി വേണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഒന്നും വേണ്ട, ഞങ്ങൾ കഴിച്ചിട്ടുണ്ട് വന്നെന്ന് പറയും. മുത്തശ്ശനോട് അപ്പം കാണണ്ടേന്ന് ചോദിക്കുമ്പോൾ ആ കാണണം എന്ന് പറയും. പിന്നെ മുത്തശ്ശൻ മനുവിനോട് പറയും, നീ ഇവിടെ ഇരിക്ക്, ഞാനിപ്പോൾ വരാമെന്ന് പറയും. മുത്തശ്ശ ഒറ്റയ്ക്ക് ഞാൻ വരട്ടെ, വേണ്ട എനിക്കറിയാം, ഞാനിപ്പോൾ വരാമെന്ന് പറയും. അങ്ങനെ മുത്തശ്ശൻ പോണ വഴിക്ക് അപ്പോൾ ബ്രിജിത്താമ്മ ചോദിക്കുന്നത് കാണണ്ടേ എന്ന് ചോദിക്കുമ്പോൾ ആ കാണണം, ഞാൻ ആരെന്ന് അവളോട് പറഞ്ഞിട്ടുണ്ടോ? ഇല്ല, ഞാൻ എന്റെ വാക്ക് ഇന്ന് വരെയും പാലിച്ചിട്ടുണ്ട്, അപ്പോൾ നന്ദിയുണ്ടെന്ന് പറയും. ആ സമയത്ത് അലീനെ കാണിക്കുന്നത്, അലീന ഒരു രോഗിനെ ശുശ്രൂഷിച്ചുകൊണ്ടിരിക്കുന്നു. മുറിവും മറ്റുള്ളതൊക്കെ ഡ്രസ്സ് ചെയ്യുന്നു, അങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്ത് വേദന ഉണ്ടോയെന്നൊക്കെ ചോദിക്കും. അപ്പോൾ ഇതൊക്കെ കണ്ടുകൊണ്ട് കഴിഞ്ഞിട്ട് നമ്മുടെ മുത്തശ്ശനും ബ്രിജിത്താമ്മയും അവിടെ നിൽക്കുന്നുണ്ടാവും. എന്നിട്ട് ആ ശുശ്രൂഷിക്കുന്നൊക്കെ കാണുമ്പോൾ മുത്തശ്ശന് ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. നല്ലൊരു കുട്ടീനെ എന്ന് മനസ്സിലാവുന്നുണ്ട്. മനസ്സുള്ള എല്ലാവരെയും ചികിത്സിക്കാനും നോക്കാനുള്ള മനസ്സുള്ളൊരു കുട്ടീന്ന് മനസ്സിലായി. എന്നിട്ട് ആ സ്ത്രീയോട് ഡയപ്പറൊക്കെ മാറ്റണ്ടേ, മരുന്ന് കഴിക്കണ്ടേ, സുന്ദരിയാവണ്ടേ എന്നൊക്കെ പറയും. അപ്പോൾ അവിടെ നിന്ന് കഴിഞ്ഞിട്ട് ബ്രിജിത്താമ്മ അലീന എന്ന് വിളിക്കും. അപ്പോൾ നോക്കുമ്പോൾ ഇങ്ങോട്ടൊന്ന് വന്നേതേ, നിന്നെ കാണാൻ ഒരാൾ വന്നേക്കണമെന്ന് പറയും. ആര് എന്ന് ചോദിക്കും. അതൊക്കെ പറയാം, നീ വായോ എന്ന് പറയും. എന്നിട്ട് ആ മമ്മിയോട് അവിടെ ഇരിക്കുന്ന സ്ത്രീയോട് ഇപ്പോൾ വരാമെന്നും പറഞ്ഞ് അലീന വരും. എന്നിട്ട് മുത്തശ്ശന്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. നീ പ്രയർ റൂമിലേക്ക് വരാൻ പറഞ്ഞാൽ മതി, വന്നാൽ മതി എന്ന് പറയും. അങ്ങനെ അലീന കൈയൊക്കെ കഴുകി വൃത്തിയായിട്ട് പ്രയർ റൂമിലേക്ക് വരും. എന്താ മോളെ പേര് എന്ന് ചോദിക്കും. അലീന എന്ന് പറയും. അപ്പോൾ മോളെ കാണാൻ വേണ്ടി ഒരുപാട് ദൂരത്തുനിന്ന് വന്നാണെന്ന് പറയുമ്പോൾ അലീനയ്ക്ക് ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. എന്തായാലും പെട്ടെന്ന് തന്നെ അലീന ആ മുത്തശ്ശന്റെ കാലിലിങ്ങനെ തൊടണ്. എന്നിട്ട് വീണ്ടും അനുഗ്രഹം മേടിക്കുന്ന. അപ്പോൾ ആ മുത്തശ്ശൻ വീണ്ടും പിടിച്ചെഴുന്നേൽപ്പിച്ചിട്ട് ഭയങ്കര സന്തോഷം ആ മുത്തശ്ശന്റെ മുഖത്ത്. പക്ഷെ അത് പ്രകടമാക്കുന്നില്ല. മോളുടെ പേര് അലീന എന്ന് പറഞ്ഞപ്പോൾ നന്നായി വരും എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് തലയിൽ കൈ വയ്ക്കും. അപ്പോൾ ബ്രിജിത്താമ്മയ്ക്കും ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. മോളെ ചായ എടുക്ക്, അപ്പുറത്തും ഉണ്ടെന്ന് പറയും. ഒരു സാറ് പ്രയർ റൂമിൽ അവിടെ ഇരിക്കുന്നുണ്ടെന്ന് പറയും ഹാളിൽ. അങ്ങനെ അലീന ചായ എടുക്കാൻ വേണ്ടി പോകും. അങ്ങനെ അലീന ചായ എടുത്ത് കഴിഞ്ഞിട്ട് ഹാളിലേക്ക് വന്നിട്ട് സാർ എന്ന് വിളിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ മനു ഇങ്ങനെ കഥാനായകനെ ഇങ്ങനെ കാണണ്. അപ്പോൾ അതുവരെ പുറംതിരിഞ്ഞ് നിൽക്കുകയായിരുന്ന മനു പെട്ടെന്ന് അലീനനെ കാണുന്നു. ചായയായിട്ട് വന്നൊരു സുന്ദരിയായ ഒരു പെൺകുട്ടി വന്ന് തന്റെ മുന്നിൽ നിൽക്കണ കണ്ടപ്പോൾ വിശ്വസിക്കാൻ പോലും പറ്റിയില്ല തന്റെ കണ്ണുകളെ. അത്രയ്ക്കും ഒരു സുന്ദരിയായ ഒരു മാലാഖ പോലെ ഒരു പെൺകുട്ടിയെ കണ്ട് ഞെട്ടി നിൽക്കുന്ന മനുവിനെയും അതുപോലെ തന്നെ ചായയായി നിൽക്കുന്ന അലീനയെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.